1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കർത്താവിങ്കിൽ നിന്നും പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുക.
ഒന്നാം അധ്യായം പറയുന്നുണ്ട്, പ്രാപിക്കുകയും എന്തെന്നാൽ പൗലോസ് പറയുന്നു
കർത്താവിൻ്റെ മേശയെക്കുറിച്ച് ഒരു വെളിപ്പാട് അപ്പോസ്തലനായ പൗലോസിന് ലഭിച്ചിരുന്നു.
കുറിച്ച് ഒരു വെളിപ്പാട് പൗലോസിന് ലഭിച്ചിരുന്നു.
3.5 വർഷം യേശുക്രിസ്തുവിനോട് കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരെക്കാൾ ഉപരിയായിട്ട് കർത്താവിൻ്റെ കരങ്ങളിൽ ജാതികളുടെ ഇടയിലും യഹൂദന്മാരുടെ ഇടയിലും ഒരേപോലെ കർത്താവിനുവേണ്ടി പ്രയോജനപ്പെട്ട ഒരു ദൈവഭൃത്യനാണ് അപ്പോസ്തലനായ പൗലോസ്.
ഉണ്ടായിരുന്ന ഉപരിയാണ് കരങ്ങളിൽ ഇടയിലും കൃത്യനാണ് പൗലോസ്.
അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുവാൻ കാരണം അദ്ദേഹം ദൈവത്തിങ്കിൽ നിന്നും പ്രാപിച്ച ദൈവിക വെളിപ്പാടുകൾ തന്നെയായിരുന്നു.
ശുശ്രൂഷയിൽ കാരണം പ്രാപിച്ച തന്നെയായിരുന്നു.
ഗലാത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല, യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടിനാലത്രേ ഞാൻ പ്രാപിച്ചത്.
പറഞ്ഞത് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല. പ്രാപിച്ച
അപ്പോസ്തലനായ പൗലോസിൻ്റെ ശുശ്രൂഷയിൽ ശക്തമായൊരു മുന്നേറ്റം ഉണ്ടാകുവാൻ കാരണം ദൈവത്തിങ്കിൽ നിന്നും പ്രാപിച്ച ദൈവിക വെളിപ്പാടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു.
ശുശ്രൂഷയിൽ കാരണം പ്രാപിച്ച അടിസ്ഥാനത്തിലായിരുന്നു
ഗലാത്യലേഖനം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറഞ്ഞുണ്ട്, ഞാൻ വെറുതെയല്ല യെരൂശലേമിൽ പോയത്, യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടിനെ അനുസരിച്ച് എത്രയെന്ന് പൗലോസ് അപ്പോസ്തലൻ മറ്റൊരു വചനത്തിൽ ഇവിടെ പറയുന്നുണ്ട്.
പറഞ്ഞത്. വെറുതെയല്ല പോയത് ഇത്രയെന്ന് പറയുന്ന
നാം ദൈവത്തിങ്കിൽ നിന്നും പ്രാപിക്കുന്ന വചനങ്ങൾ, ദൈവിക നിയോഗങ്ങൾ, ഇതിൻ്റെ എല്ലാം പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
വചനങ്ങൾ, യോഗം എല്ലാം പിന്നിൽ പദ്ധതി നിയമത്തിൽ
പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഇപ്രകാരം ദൈവത്തിങ്കിൽ നിന്നും പ്രാപിച്ച് ദൈവിക ശുശ്രൂഷ ചെയ്ത അനേകരെക്കുറിച്ച് നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയുന്നുണ്ട്.
ചെയ്ത കുറിച്ച് കാണാൻ കഴിയുന്നുണ്ട്.
കെബാർ നദിയുടെ തീരത്തിരുന്നുകൊണ്ട് സ്വർഗീയ ദർശനം കണ്ട യെഹെസ്കേൽ പ്രവാചകനും യിരെമ്യാവും യെശയ്യാവും ഒക്കെ ആ ഗണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന പഴയ നിയമഭക്തന്മാരാണ്.
ഇരുന്നുകൊണ്ട് പ്രവാചകൻ യിരെമ്യാവും ഒക്കെ ഗണത്തിൽ കഴിയുന്ന ഭക്തന്മാർ
യഹോവയായ ദൈവം യിരെമ്യാവിനോട് അരുളി ചെയ്യുന്നുണ്ട്, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കുമെന്ന് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഉത്തരമല്ലോ അറിയാത്ത മഹത്തായി കാര്യം അറിയിക്കും. ദിവസം മൂന്നാമത് കാണാൻ കഴിയുന്നു.
ദൈവം സർവ്വജ്ഞാനിയാണ്.
ജ്ഞാനിയാണ്.
ദൈവത്തോട് ചേർന്നിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ദൈവപ്രസാദമുള്ളവർക്ക് വരുവാനുള്ള കാര്യങ്ങളെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കും.
ഉള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും.
ഇത്തരത്തിലുള്ള ദൈവിക വെളിപ്പാടുകൾ ദൈവജനത്തിൻ്റെ ആത്മീയ മുന്നേറ്റത്തിന് അത്യന്താപേക്ഷിതമാണ്.
വെളിപ്പാടുകൾ മുന്നേറ്റത്തിന് അപേക്ഷിതമാണ്.
അത് പഴയ നിയമ കാലഘട്ടത്തിലാകട്ടെ പുതിയ നിയമ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ നിത്യതയിൽ വിശ്രമിക്കുന്ന ഇവാഞ്ചലിസ്റ്റ് റൈനാർഡ് ബോങ്കെ അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ദൈവം കൊടുത്ത ഒരു ശക്തമായ ഒരു നിയോഗമുണ്ടായിരുന്നു.
ശ്രമിക്കുന്ന ബോങ്കെ കാലഘട്ടങ്ങളിൽ ശക്തമായ യോഗമുണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാവേളയിൽ അദ്ദേഹം കണ്ടൊരു ദൈവിക ദർശനമാണ് ആഫ്രിക്ക യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുന്നു എന്നുള്ളത്.
ദർശനമാണ് എന്ന് ഇവാഞ്ചലിസ്റ്റ് ബോങ്കെ
ആ ദർശനം പ്രാപിച്ച ഇവാഞ്ചലിസ്റ്റ് റൈനാർഡ് ബോങ്കെ ദൈവനിയോഗപ്രകാരം ആഫ്രിക്കയിലേക്ക് പോവുകയും ലിസാത്തോ എന്ന പട്ടണത്തിൽ തൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു.
പോവുകയും ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെ അദ്ദേഹം യേശു ക്രിസ്തുവിലേക്ക് നയിക്കുകയുണ്ടായി.
കാലഘട്ടത്തിൽ ആളുകൾ ഉണ്ടായി.
ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും അദ്ദേഹം സുവിശേഷ യോഗങ്ങൾ നടത്തിയത് വലിയ അനുഗ്രഹമായിരുന്നു.
ഇന്ത്യയിലും അദ്ദേഹം യോഗങ്ങൾ അനുഗ്രഹമായിരുന്നു.
നമുക്ക് ഏതെങ്കിലും വിധത്തിലൊരു നിയോഗം ദൈവം തന്നിട്ടുണ്ടോ എങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നൊരു ദൈവശക്തിയുണ്ട്.
ശക്തിയുണ്ട്.
ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ ദൈവസഭയ്ക്ക് ശക്തമായൊരു മുന്നേറ്റം ഉണ്ടാകുവാൻ കാരണം ദൈവത്തിങ്കിൽ നിന്നും പ്രാപിച്ചുള്ള ശുശ്രൂഷയായിരുന്നു അവരുടെ വിജയത്തിന് കാരണമായി മാറിയത്. അപ്പോസ്തലപ്രവൃത്തി 6-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുക, അത് വചന ശുശ്രൂഷയിൽ ജനത്തിന് കൊടുക്കുക. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം വായിക്കുമ്പോൾ മർക്കോസിൻ്റെ മാളികമുറിയിൽ വെച്ച് ശിഷ്യന്മാരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയുന്നവരായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ആത്മശക്തിയെ പ്രാപിച്ച ശിഷ്യന്മാർ ദാവീദിൻ്റെയോ മോശയുടെയോ സങ്കീർത്തനം വായിച്ച് ധ്യാനിച്ച് ആലയത്തിൻ്റെ 4 ചുമരിനുള്ളിൽ ഇരിക്കുകയായിരുന്നില്ല.
ശിഷ്യന്മാർ സങ്കീർത്തനം ധ്യാനിച്ച് ഇരിക്കുകയായിരുന്നില്ല.
അവർ സങ്കീർത്തന പുസ്തകങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലും പറയുന്ന മിശിഹായുടെ സ്നേഹത്തെ തങ്ങളിൽ കൂടെ യഹൂദന്മാർക്ക് വെളിപ്പെടുത്തുകയായിരുന്നു അവർ ചെയ്തത്.
പുസ്തകങ്ങളിലും പറയുന്ന സ്നേഹത്തെ കൂടെ അവർ ചെയ്തത്
യേശുക്രിസ്തു എന്താണ് അവരോട് കൽപ്പിച്ചത്?
കൽപ്പിച്ചത് അതനുസരിച്ചു.
അപ്പോസ്തലന്മാർ അതനുസരിച്ചു. ദൈവത്തിൽ നിന്നും പ്രാപിച്ച ദർശനപ്രകാരം അവർ പ്രവർത്തിച്ചതുകൊണ്ട് ദൈവ സാന്നിധ്യവും അവരോട് കൂടെ ഉണ്ടായിരുന്നു.
കൊണ്ട് കൂടെ ഉണ്ടായിരുന്നു വചനം
പെട്ട ദൈവത്തിൻ്റെ വചനം, ആ വചനം ഒരു മഹാസാഗരമാണ്.
സാഗരം
അതിലെ ആഴത്തിലേക്ക് ഇറങ്ങി നല്ല മുത്തുകളെ പെറുക്കിയെടുത്ത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനും ദൈവജനത്തിന് കൊടുക്കുവാനും തക്കവണ്ണം അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മളെ ഇറക്കുന്നത് പരിശുദ്ധാത്മാവാണ്.
ഇറങ്ങി എടുത്ത് ഉപയോഗിക്കുവാനും തക്കോണം ഇറക്കുന്നത്
അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു തരികയും ഞാൻ സംസാരിക്കേണ്ടവണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിനെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്.
പൗലോസ് 4-ാം അധ്യായം പറയുന്നുണ്ട്, വരികയും
ദൈവത്തിങ്കിൽ നിന്നും പ്രാപിച്ച ശുശ്രൂഷകളാണ് അപ്പോസ്തലനായ പൗലോസ് ഉൾപ്പെടെയുള്ള സകല ദൈവമക്കളും ചെയ്തത്.
നിന്നും
അതുകൊണ്ടാണ് അന്ന് ശക്തമായൊരു ആത്മീയ മുന്നേറ്റം ഉണ്ടായത്.
അതുകൊണ്ടാണ്
ക്രിസ്തീയ പുസ്തകശാലകളിൽ അനേക പ്രസംഗക്കുറിപ്പുകളുടെ പുസ്തകങ്ങളിരിക്കുന്നതും വിറ്റുപോകുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്.
ശാലകളിൽ
ആരുടെയോ ബുദ്ധിയിൽ ഉദിച്ച ചില ആശയങ്ങൾ പുസ്തകരൂപത്തിലാക്കി വെക്കുന്നു.
ആശയങ്ങൾ ആക്കി വെക്കുന്നു, അത് വാങ്ങി
അത് വാങ്ങി ശുശ്രൂഷകന്മാരെന്ത് ചെയ്യുന്നു? സഭകളിൽ ശുശ്രൂഷിക്കുന്നു.
സൂക്ഷിക്കുന്നു.
എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, മാർക്കറ്റുകളിൽ ലഭിക്കുന്ന പ്രസംഗക്കുറിപ്പുകളെയോ മറ്റുള്ളവരുടെ വചനങ്ങളെയോ ആശ്രയിക്കാതെ ദൈവത്തിങ്കിൽ നിന്നും നാം പ്രാപിച്ച് ദൈവജനത്തിന് കൊടുക്കുന്നവരായി നാം മാറണം.
പറയുന്നത് കളെയോ ആശ്രയിക്കാതെ പ്രാപിച്ച് നാം മാറും.
ക്രിസ്തുവിൻ്റെ ആത്മീക ശരീരമായിരിക്കുന്ന ദൈവസഭയ്ക്ക് ആവശ്യമായിരിക്കുന്നത് ഏതോ മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ചില ആശയങ്ങളല്ല, മറിച്ച് ദൈവത്തിങ്കിൽ നിന്നും പ്രാപിക്കുന്ന ദൈവിക ദൂതുകളാണ് ഈ തലമുറയിലെ ദൈവജനത്തിന് ആവശ്യമായിരിക്കുന്നത്.
ദൈവസഭയ്ക്ക് ആയിരിക്കുന്നത് ഉദിച്ച ആശയങ്ങളല്ല, പ്രാപിക്കുന്ന ദൂതുകളാണ്.
വിഹിതപ്രകാരമല്ലാതെ വചനം പ്രസംഗിക്കുന്നവർ തങ്ങളെ തന്നെയും പ്രസംഗം കേൾക്കുന്നവരെയും ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുകയാണ്.
പ്രസംഗിക്കുന്നവർ തന്നെയും കേൾക്കുന്നവരെയും കളയാണ്.
ബാബേൽ പ്രവാസികളിൽ ഒരുവനായിരുന്നു ദാനിയേൽ.
ദാനിയേൽ
യിരെമ്യാവിൻ്റെ പ്രവചനച്ചുരുൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവാസം 70 വർഷം കൊണ്ട് തീരുമെന്നുള്ള ദൈവിക വെളിപ്പാട് പ്രാപിച്ചു. ബാബേൽ പ്രവാസത്തിന് മുമ്പ് പ്രവാചകനായ യിരെമ്യാവിന് വെളിപ്പെടുത്തിയ വചനങ്ങളിലെ മർമ്മങ്ങൾ തിരിച്ചറിയേണ്ടതിനു വേണ്ടി പ്രവാസികളിൽ ഒരുവനായ ദാനിയേലിൻ്റെ ഹൃദയദൃഷ്ടികളെ ദൈവം തുറക്കുകയായിരുന്നു.
വേണ്ടി ഒരുവൻ നോക്കുകയായിരുന്നു.
നാം വചനം വായിക്കുമ്പോൾ നമ്മളോടും ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും.
വായിക്കുമ്പോൾ
2002 എൻ്റെ പ്രഥമ ഗ്രന്ഥത്തിൻ്റെ എഴുത്ത് ഞാൻ ആരംഭിച്ചത്. 2008 അത് പുസ്തകരൂപത്തിലാക്കുവാൻ കർത്താവ് കൃപ തന്നു.
രൂപത്തിലാക്കുവാൻ കൃപ
2004 ആലപ്പുഴയിൽ വെച്ചുകൊണ്ട് ഞാൻ ആ ഗ്രന്ഥം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ആഹാരവും കഴിഞ്ഞ ശേഷമായിട്ട് പ്രാർത്ഥനയോടെ അത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുകയും അദ്ദേഹം എന്നോട് പറയുന്നതായിട്ട് ഞാൻ കേൾക്കുകയും ചെയ്യുകയാണ്, ബൈബിൾ കോളേജുകൾക്ക് നിന്നെ ഒരു പ്രസംഗനാക്കുവാൻ കഴിയും, എന്നാൽ പരിശുദ്ധാത്മാവാണ് നിന്നെ ദൈവസഭയുടെ ശുശ്രൂഷകനാക്കുന്നത്. യേശുവും അപ്പോസ്തലന്മാരും ചെയ്തതിനെ നീ പ്രസംഗിക്കുന്നുവെങ്കിൽ നീ ഒരു പ്രസംഗകൻ മാത്രമാണ്. എന്നാൽ യേശു ചെയ്തതുപോലെയും അപ്പോസ്തലന്മാർ ചെയ്തതുപോലെയും നീയും ചെയ്യുന്നുവെങ്കിൽ നീ ദൈവസഭയുടെ ശുശ്രൂഷകനാണ്. ഒരു സ്നേഹിതൻ എൻ്റെ അടുക്കൽ വന്ന് നിന്ന് എന്നോട് സംസാരിക്കുന്നത് പോലെയാണ് ഞാനിത് കേട്ടത്. അതെനിക്ക് പുതിയൊരു അറിവായിരുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും ചെയ്തതിനെ, ആ ചരിത്രത്തെ പ്രസംഗിക്കുവാനല്ല, മറിച്ച് യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും ചെയ്തതുപോലെ നാമും ചെയ്യണമെന്നാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഒരു പ്രസംഗകനെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ലഭിക്കാം. അദ്ദേഹത്തിൻ്റെ സമയം ബുക്ക് ചെയ്ത് നമുക്ക് അദ്ദേഹത്തിൽ നിന്നും കേൾക്കാൻ കഴിയും. എന്നാൽ ഒരു ശുശ്രൂഷകൻ അങ്ങനെയല്ല. പ്രസംഗകൻ തൻ്റെ ബുദ്ധിയിലും ശുശ്രൂഷകൻ ആത്മാവിലും ചലിക്കുന്നവനാണ്. ഈ കാലഘട്ടത്തിന് ആവശ്യമായിരിക്കുന്നത് കുറച്ച് പ്രസംഗകരല്ല, ശുശ്രൂഷകന്മാരെയാണ്. ചരിത്രമല്ല നമുക്ക് വേണ്ടത്, പരിശുദ്ധാത്മാവ് നൽകുന്ന യേശുക്രിസ്തുവിൻ്റെ മർമ്മങ്ങളെ വെളിപ്പെടുത്തുന്ന ശുശ്രൂഷകന്മാരെയാണ് ഈ തലമുറയിലെ ദൈവജനത്തിന് ആവശ്യമായിരിക്കുന്നത്. ദൈവാത്മാവിനാൽ ലഭിക്കുന്ന നിയോഗവും ആത്മാവിനെ അനുസരിച്ച് നടക്കുവാനുള്ള സമർപ്പണവുമാണ് നമ്മെ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകനാക്കി മാറ്റുന്നത്. എന്നാൽ ഇന്നത്തെ പ്രസ്ഥാനങ്ങൾക്ക് ആവശ്യമായത് ശുശ്രൂഷകന്മാരെയല്ല, വചനപണ്ഡിതന്മാരെയാണ്. ദൈവസഭകൾ എന്നു മുതൽ വചനപണ്ഡിതൻ്റെ പിന്നാലെ പോയോ അന്നു മുതൽ ദൈവസഭകളുടെ പതനവും ആരംഭിച്ചു. ലക്ഷങ്ങൾ മുടക്കി ദൈവശാസ്ത്രത്തിൻ്റെ ബിരുദങ്ങളെടുത്താലും ദൈവാത്മാവിനെ നടത്തിപ്പില്ല എങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. നമ്മുടെ നാട്ടിൽ ഏറെ ബൈബിൾ കോളേജുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ ബഹുഭൂരിപക്ഷവും അടച്ചുപൂട്ടലിൻ്റെ ഭീഷണിയിലാണ്. എന്നാൽ ഒരു കാലഘട്ടത്തിലും ബൈബിൾ കോളേജുകളൊന്നുമില്ലായിരുന്ന ചൈന, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ ഇന്ന് സുവിശേഷത്തിൻ്റെ വലിയ മുന്നേറ്റം ഉണ്ടാകുകയാണ്. എന്നാൽ ബൈബിൾ കോളേജുകൾ കൂണുകൾ പോലെ മുളച്ചിരുന്ന നമ്മുടെ നാട്ടിലോ ഇന്ന് അനേക ബൈബിൾ കോളേജുകളും പൂട്ടിപ്പോയി. അതുമാത്രമല്ല, ദൈവസഭകൾ ആത്മീയ ദാരിദ്ര്യത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല ബൈബിൾ കോളേജുകളുടെയും തുടക്കം സഭയുടെ ആത്മീയ വർധനമായിരുന്നുവെങ്കിലും ക്രമേണ അത് പ്രസ്ഥാനങ്ങളുടെയും പ്രമാണിമാരുടെയും വരുമാന മാർഗമായി അധപ്പതിച്ചു പോയി. കർത്താവ് തൻ്റെ ശുശ്രൂഷയ്ക്കാൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ എങ്കിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദൈവസഭയുടെ ഒരു ശുശ്രൂഷകനായിത്തീരും. അല്ല എന്ന് വരികിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിസ്തീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി മാറും. 2 രാജാക്കന്മാരുടെ പുസ്തകം 7-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, നാളെ ഇതേ സമയത്ത് ശമര്യയുടെ പടിവാതിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവപുരുഷനായ എലീശ ഒരു പ്രവചന ദൂത് സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അരാം സൈന്യം വന്ന് പട്ടണത്തെ വളഞ്ഞപ്പോൾ ദൈവപുരുഷനായ ഏലീശ ശത്രുവിൻ്റെ തന്ത്രത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
വളഞ്ഞപ്പോൾ ശത്രു വിശ്വസിക്കും.
ഉപരോധം കഠിനമാകുമ്പോൾ ക്ഷാമം രൂക്ഷമാകുമെന്നും അങ്ങനെയാകുമ്പോൾ ദൈവജനം തന്നെ തന്നെ കൊല്ലുവാൻ തയ്യാറാകുമെന്നും ഏലീശ മനസ്സിലാക്കിയിരുന്നു.
രൂക്ഷമാകും തന്നെ കൊല്ലുവാൻ തയ്യാറാകുമെന്നും മനസ്സിലാക്കിയിരുന്നു.
ദൈവജനം അത് നിമിത്തം ശപിക്കപ്പെട്ടവരാകുമെന്നും ഏലീശ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു.
അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച ഏലീശ ദൈവജനത്തിനു വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു.
എലീശ വേണ്ടി ആരംഭിച്ചു.
ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ച ഈ ദൈവമനുഷ്യന് ദൈവം പട്ടണത്തിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ദൈവിക വെളിപ്പാടുണ്ടായി.
മനുഷ്യന് ചെയ്യാൻ പോകുന്ന വെളിപ്പാടുണ്ടായി.
ഏലീശ ശമരിയ പട്ടണത്തിലുള്ള തൻ്റെ വീട്ടിൽ മൂപ്പന്മാരുമായിട്ടിരിക്കുമ്പോൾ ഇസ്രായേൽ രാജാവ് അവനെ കൊല്ലുവാനായി വാളുമായി വരികയാണ്.
എന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ രാജാവ് കൊല്ലുവാനായി വരികയാണ്.
എന്നാൽ കലിപൂണ്ട് നിൽക്കുന്ന രാജാവിനെയോ അവൻ്റെ വാളിനെയോ ഏലീശ ഭയപ്പെട്ടില്ല.
രാജാവിനെ ആളിനെയോ ഭയപ്പെട്ടില്ല.
ഇസബേലിൻ്റെ ഭീഷണിയുടെ മുമ്പിൽ ഏലിയാവ് ജീവരക്ഷയ്ക്കായി ഓടിപ്പോയിരുന്നുവല്ലോ.
ഇസ്രായേലിന്റെ മുമ്പിൽ പോയിരുന്നു.
ഏലിയാവ് ഓടിയതുപോലെ വെല്ലുവിളിയുടെ മുമ്പിൽ ഏലീശയും ഓടുമെന്നാണ് ദുഷ്ടസാത്താൻ വിചാരിച്ചത്.
പോലെ എന്നാണ് വിചാരിച്ചത്.
എന്നാൽ അവിടെ സംഭവിച്ചത് നേരെ മറിച്ചാണ്.
മറിച്ചാണ്
ദൈവത്തിങ്കിൽ നിന്നും വെളിപ്പാട് പ്രാപിച്ചിരുന്ന എലീശ രാജാവിൻ്റെ ഭീഷണിയുടെ മുമ്പിൽ പതറിയില്ല.
എലീശ രാജാവിന്റെ പതറിയില്ല.
ദൈവത്തിങ്കിൽ നിന്നും പ്രാപിക്കുന്ന വെളിപ്പാടുകൾ അത് പ്രാപിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തും.
വെളിപ്പാടുകൾ ധൈര്യപ്പെടുത്തും.
നെഹമ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറഞ്ഞുണ്ട്, വെളിപ്പാടുള്ളവൻ ഓടിപ്പോകയില്ല.
പുസ്തകം പറഞ്ഞുണ്ട്,
ഇസ്രായേൽ രാജാവ് എലീശയെ കൊല്ലുവാൻ അടുത്തെത്തി.
കൊല്ലുവാൻ അടുത്തെത്തി.
ഉടനെ എലീശ ദൈവത്തിങ്കിൽ നിന്നും പ്രാപിച്ച ദൈവിക ദൂതുകൾ അവനും ആ പട്ടണം കേൾക്കെ വിളിച്ചു പറയുക, യഹോവയുടെ അരുളപ്പാട് കേൾപ്പീൻ, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിക്കൽ ശേക്കേലിന് 2 സേയ ഗോതമ്പാവും ശേക്കേലിന് 2 സേയ യവവും വിൽക്കും എന്ന് അദ്ദേഹം പ്രവചിച്ചു പറയുക.
എലീശ ദൈവത്തെങ്കിൽ ദൂതുകൾ വിളിച്ചു പറയുക, കേൾപ്പീൻ, നേരത്തെ ഗോതമ്പവും എന്ന് വിളിച്ചു പറഞ്ഞു.
സർവശക്തനായിരിക്കുന്ന ദൈവത്തിൻ്റെ നിയോഗം പ്രാപിച്ച എലീശ അധികാരത്തിലിരിക്കുന്ന രാജാവിൻ്റെ വാളിനെ ഭയക്കാതെ ദൈവത്തിൻ്റെ അരുളപ്പാട് ആ പട്ടണം കേൾക്കെ വിളിച്ചു പറഞ്ഞു.
എലീശ ഭയക്കാതെ അരുളപ്പാട് വിളിച്ചു പറഞ്ഞു.
എലീശയിൽ നിന്നും പുറപ്പെട്ട ദൈവവചനത്തിൻ്റെ ജ്വാലകൾ ഇസ്രായേൽ രാജാവിൻ്റെ പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും തുളച്ചു കയറി.
ജ്വാലകൾ തുളച്ചു കയറി.
വചനത്തിൽ നിന്നും പുറപ്പെട്ട ദൈവശക്തിയുടെ മുൻപിൽ സാത്താന്യ ശക്തിയുടെ സ്വാധീനത്താൽ കലിപൂണ്ട് നിൽക്കുന്ന രാജാവിന് നിൽപ്പാനായില്ല.
മുൻപിൽ രാജാവിന് നിൽപ്പാനായില്ല.
യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 23-ാം അധ്യായം 29-ാം വാക്യത്തിൽ പറഞ്ഞുണ്ട്, എൻ്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയുമല്ലയോ.
മൂന്നാം അധ്യായം പറഞ്ഞിട്ടുണ്ട്, ഈ പോലെ അല്ലയോ പുറപ്പെട്ട മുമ്പിൽ
ഏലീശയുടെ വായിൽ നിന്നും പുറപ്പെട്ട ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ ഇസ്രായേൽ രാജാവിൻ്റെ മനസ്സ് സ്വതന്ത്രമാക്കപ്പെട്ടു. ദൈവപുരുഷൻ്റെ തലയെടുക്കുവാൻ വാളുമായി വന്നവൻ ദൈവത്തിൻ്റെ വചനമായി മടങ്ങിപ്പോയി.
വന്നവൻ മടങ്ങിപ്പോയി.
എലീശയെ കൊല്ലുവാൻ തന്നെയാണ് ഇസ്രായേൽ രാജാവ് വാളുമായി വന്നത്.
രാജാവ് വന്നു
എന്നാൽ പ്രവാചകനിൽ നിന്ന് കേട്ട ദൈവവചനത്തിനു മുമ്പിൽ അവൻ്റെ കോപം ശമിച്ചു.
മുമ്പിൽ കോപം ശമിച്ചു.
അവൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചിരുന്ന ദുഷ്ടശക്തി വചനത്തിൻ്റെ ജ്വാലയുടെ മുമ്പിൽ മെഴുകുപോലെ ഉരുകിമാറി.
മുമ്പിൽ
ദൈവത്തിങ്കിൽ നിന്നും ലഭിച്ചിരിക്കുന്ന അഭിഷേകത്തിൻ്റെയും അധികാരത്തിൻ്റെയും മുമ്പിലാണ് സാത്താന്യ ശക്തികൾ ഓടിമറയുന്നത്.
അഭിഷേകത്തിന്റെയും മുമ്പിലാണ് ശക്തികൾ മറയുന്നത്.
നമ്മൾ ഓരോരുത്തരും ദൈവത്തിങ്കിൽ നിന്നും പ്രാപിച്ചിരിക്കുന്ന വചനങ്ങൾക്കൊപ്പം ദൈവശക്തിയും നമ്മിൽ കൂടെ പുറപ്പെട്ടു വരുമെന്ന് നമുക്ക് ഈ വചനത്തിൽ കൂടെ നമുക്ക് വിശ്വസിക്കാം.
ജനങ്ങൾക്കൊപ്പം ശക്തിയും
ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന ഏലീശയെ കൊല്ലുവാൻ വേണ്ടി വാളുമായി വന്നവൻ ദൈവത്തിൻ്റെ വചനമായിട്ട് മടങ്ങിപ്പോയി.
ചെയ്യുന്ന വന്നവൻ മടങ്ങിപ്പോയി.
ദൈവകൃപയിൽ ആശ്രയിക്കുന്ന ഒരുവൻ എപ്പോൾ മരിക്കണമെന്നും എങ്ങനെ മരിക്കണമെന്നും എവിടെ വെച്ച് മരിക്കണമെന്നും തീരുമാനിക്കുന്നത് സാത്താനല്ല, ദൈവമാണ്.
മരിക്കുന്നത് ദൈവമാണ്.
സുവിശേഷ നിമിത്തമായി തടവിലാക്കപ്പെട്ട യോഹന്നാനെ പിന്നീട് തിളച്ച എണ്ണയിൽ ഇട്ട് കൊല്ലുവാൻ ശ്രമിച്ചുവെന്നാണ് ചരിത്രം പറഞ്ഞത്.
ആക്കപ്പെട്ട യോഹന്നാനെ പറഞ്ഞത്.
അത് പരാജയപ്പെട്ടപ്പോൾ ഡൊമീഷ്യൻ ചക്രവർത്തി പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക് അവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കുവാൻ വേണ്ടി യോഹന്നാനെ അവിടേക്ക് അയച്ചു.
വേണ്ടി അവിടേക്ക് അയച്ചു.
എന്നാൽ ജീവൻ്റെ അപ്പമായിരിക്കും നമ്മുടെ കർത്താവ് പത്മോസ് ദ്വീപിലേക്ക് ഇറങ്ങി വരികയും ദൈവസഭകൾക്കും ലോകരാജ്യങ്ങൾക്കും ഇസ്രയേലിനുമുള്ള ദൈവിക ദൂതുകൾ അപ്പോസ്തലനായ പൗലോസിന് ദൈവം പത്മോസിൻ്റെ ഏകാന്തതയിൽ വെച്ച് നൽകിയെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
എന്നാൽ കർത്താവ് സഭകൾക്കും രാജ്യങ്ങൾക്കും ദൂതുകൾ പൗലോസിന് കഴിയുന്നുണ്ട്.
പത്മോസിൻ്റെ ഏകാന്തതയിൽ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കുവാനാണ് ചക്രവർത്തി യോഹന്നാനെ അങ്ങോട്ട് അയച്ചത്.
ാണ് ചക്രവർത്തി അങ്ങോട്ട് അയച്ചത്.
എന്നാൽ ജീവൻ്റെ അപ്പമായിരിക്കും നമ്മുടെ കർത്താവ് ഇറങ്ങി വന്ന് ദൈവിക ദൂതുകൾ എഴുതുവാൻ തക്കവണ്ണം യോഹന്നാന് നിയോഗം നൽകുകയാണ്.
ഇറങ്ങി വന്ന് ദൂതുകൾ വന്ന കൊണ്ണം നൽകുകയാണ്.
105-ാം സങ്കീർത്തനം 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ അഭിഷിക്തന്മാരെ തൊടരുത്, എൻ്റെ പ്രവാചകന്മാർക്കൊരു ദോഷവും വരുത്തരുത്.
പറഞ്ഞുണ്ട്, തുടരുത്, വരുത്തി
കർത്താവ് തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
വിടുകയില്ല.
ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല.
എനിക്ക് തോന്നുന്നു പേടിക്കുകയില്ല,
മനുഷ്യനോട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് എബ്രായ ലേഖന കർത്താവിനോടൊരുമിച്ച് നമുക്കും ധൈര്യത്തോടെ പറയാം.
കഴിയുമെന്ന് ഒരുമിച്ച് പറയാം.
2 രാജാക്കന്മാർ പുസ്തകം 7-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി തന്ന ഈ ആശയങ്ങൾ ഒരാത്മീക നവോത്ഥാനത്തിന് കാരണമായി തീരുമെന്നുള്ള വിശ്വാസത്തോടെ നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവ് തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്.
7-ാം അധ്യായം മുതലുള്ള തന്ന ആശയങ്ങൾ തീരുമെന്നുള്ള കൃപകൾക്കായി ചെയ്യാണ്.
ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കുക.
ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കുക.
ഒരു വലിയ ആത്മീയ നവോത്ഥാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
വേണ്ടി
ലോകരാജ്യങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി വ്യാപിക്കട്ടെ.
കാര്യങ്ങളിൽ പ്രവൃത്തി
കാഹളം ധ്വനിക്കാറായി.
സ്ഥാപിക്കാറായി.
മരിച്ചുപോയ സകല വിശുദ്ധന്മാരും മുമ്പേ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശരീരങ്ങൾ രൂപാന്തരം പ്രാപിക്കും.
നിൽക്കുമ്പോൾ പ്രാപിക്കും.
അതിനുവേണ്ടി നമുക്കൊരുങ്ങാം.
ഒരുങ്ങാം.
ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശങ്ങൾ നിങ്ങൾ തുടർച്ചയായിട്ട് തന്നെ കേൾക്കുക, പ്രാർത്ഥിക്കുക ഒരു ആത്മീയ മുന്നേറ്റത്തിനായി.
സന്ദേശങ്ങൾ കേൾക്കുക. മുന്നേറ്റത്തിനായി.